പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദിയുടെ ദിനങ്ങൾ എണ്ണിക്കഴിഞ്ഞു എന്ന് ഉറപ്പാക്കുന്ന മറ്റൊരു വലിയ വെളിപ്പെടുത്തൽ കൂടി രാജ്യം ചർച്ച ചെയ്തു തുടങ്ങുകയാണ്. ഡെമോക്ലസിൻ്റെ വാൾ പോലെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ആ ഇലക്ടറൽ ബോണ്ടിനെ കുറിച്ചുള്ള ചിന്തകളിൽ ഉറക്കം പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ചങ്കിടിപ്പ് കൂട്ടിക്കൊണ്ടാണ് പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നത്. അത് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ള രേഖകളാണെങ്കിലും ഈ ഇലക്ടറൽ ബോണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതോടെ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്ക് ഈ മോദിയും BJPയും ഒക്കെ കൂട്ടുനിന്നു എന്നുള്ള കാര്യം നാടിന് ബോധ്യമാകും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ അന്ന് പുറത്തു വന്ന ആ രേഖകൾ കൂടുതൽ വിശദമായ ചർച്ചകൾക്ക് കാരണമാവുകയാണ്. ഇലക്ടറൽ ബോണ്ടുകൾക്ക് മുമ്പ് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നതിനായി ഇലക്ടറൽ ട്രസ്റ്റുകൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ രാജ്യത്തെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന വാങ്ങിക്കൊടുക്കുന്ന ഇലക്ടറൽ ട്രസ്റ്റുകളിൽ 88% തുകയും വന്നിരുന്ന നമ്മുടെ ഭാരതി എയർടെല്ലിൻ്റെ നേതൃത്വത്തിലുള്ള പ്രുഡന്റ് ഇലക്ടറൽ ട്രസ്റ്റ്, അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച രേഖകൾ 2021 മുതൽ 23 വരെയുള്ള കാലയളവിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയ സംഭാവനകളുടെ കണക്ക്, വിവിധ കോർപ്പറേറ്റുകൾ, വിവിധ വ്യക്തികളൊക്കെ ഈ ട്രസ്റ്റ് വഴി ഓരോ പാർട്ടികൾക്കും നൽകിയതിൻ്റെ കണക്ക്, അതിൽ 95% BJPക്കാണ് നൽകിയിരിക്കുന്നത്. അത് നേരത്തെ തന്നെ അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിട്ടുള്ള കണക്കാണ്. പക്ഷേ ഈ ഇലക്ടറൽ ബോണ്ട് തട്ടിപ്പ് രാജ്യം കണ്ട കൊടിയ അഴിമതിയായി മാറുമെന്നുള്ള ചർച്ചകൾ സജീവമായതോടെ ആ ഇലക്ടറൽ ട്രസ്റ്റുകൾ വഴി BJPക്ക് കിട്ടിയ പണത്തെക്കുറിച്ചും കൂടുതൽ വിശദമായി പഠിച്ചു. അപ്പോഴാണ് ബോധ്യപ്പെടുന്നത് ഇവിടെ പലതും നടന്നത് ഈ സംഭാവനകളുടെ പിൻബലത്തിലായിരുന്നുവെന്ന്. ആദ്യത്തേത് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ഒരു സ്ഥാപനം 3 ഘട്ടങ്ങളിലായി 50 കോടി രൂപ 2022 ഓഗസ്റ്റ് മാസത്തിൽ BJPക്ക് സംഭാവന നൽകിയിട്ടുണ്ട് ഈ പ്രുഡന്റ് ഇലക്ടറൽ ട്രസ്റ്റ് വഴി. ഏതാണ് ഈ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് ഓർമ്മയില്ലേ? കോവിഷീൽഡ് എന്ന ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് വാക്സിൻ കണ്ടുപിടിച്ച കമ്പനി ഓക്സ്ഫോർഡ് സർവകലാശാലയുമായും അസ്ട്രാസെനക്ക എന്ന ബ്രിട്ടീഷ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുമായും ചേർന്ന് അവർ ആവിഷ്കരിച്ചെടുത്ത കോവിഷീൽഡ്, അതിനുശേഷമാണല്ലോ കോവാക്സിൻ വരുന്നത്. അപ്പോൾ ഈ കോവിഷീൽഡ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയ ഘട്ടം മുതൽ അതിനു മുമ്പേ വിദേശത്തൊക്കെ സജീവമായി ആളുകളിൽ എടുത്തുകൊണ്ടിരുന്ന വാക്സിനുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തതും സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഇന്ത്യയിലെ വാക്സിൻ ഉപയോഗത്തിൻ്റെ മോണോപ്പൊളി നൽകിയതും എന്തിനു വേണ്ടിയായിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. അപ്പോൾ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന വണ്ണം തൊട്ടടുത്ത വർഷം 50 കോടി രൂപയാണ് അവർ BJPയുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയത്.
നോക്കൂ, ഒരു വാക്സിൻ മൊണോപ്പൊളിക്ക് വേണ്ടി ലോകത്ത് വിവിധ തരത്തിലുള്ള വാക്സിനുകൾ ആ ഘട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും ആളുകളിൽ ഉപയോഗിച്ചും ഒക്കെ തുടങ്ങിയിരുന്നു. പക്ഷേ നമ്മൾ അതൊന്നും വേണ്ട എന്ന് വെച്ചു. കോവിഷീൽഡിൻ്റെ സമഗ്രാധിപത്യമായിരുന്നു. 2021 ആ വാക്സിൻ്റെ മോണോപ്പൊളി കൊടുത്തതിന്, മറ്റു വാക്സിനുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ അനുവാദം നൽകാതിരുന്നതിന് പ്രതിഫലമായി നൽകി 50 കോടി രൂപ BJPക്ക് പ്രുഡന്റ് ഇലക്ടറൽ ട്രസ്റ്റ് വഴി. ഇപ്പോൾ ഒരു സ്ഥാപനത്തിന് സംഭാവന കൊടുത്തുകൂടെ എന്ന് ചോദിക്കാം. ഇപ്പോൾ 2022 അങ്ങനെ സംഭാവന കൊണ്ട് കൊടുക്കേണ്ടുന്ന പ്രത്യേക സാഹചര്യമൊന്നുമില്ലല്ലോ, തെരഞ്ഞെടുപ്പൊന്നുമില്ലല്ലോ. പക്ഷേ BJPക്ക് അത് കിട്ടി. ഇനി ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ എന്ന് പറയുന്ന കോർപ്പറേറ്റ് സ്ഥാപനം നമുക്കറിയാം, സാന്റിയാഗോ മാർട്ടിൻ്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനമാണ്. ആ സ്ഥാപനം രണ്ടു ഘട്ടങ്ങളിലായി 100 കോടി രൂപയാണ് BJPക്ക് സംഭാവനയായി നൽകിയത്. അതും തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലാണ്. അപ്പോൾ തമിഴ്നാടിൽ BJPക്ക് ആധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി പണമിറക്കിയത് മുഴുവൻ ആരായിരുന്നു എന്ന് ബോധ്യപ്പെടുന്നു. അതല്ല പ്രശ്നം, അവർ പണമിറക്കി BJPക്ക് സംഭാവന കൊടുത്തു എന്നതൊന്നുമല്ല പ്രശ്നം. 409 കോടി രൂപയുടെ പണത്തട്ടിപ്പിന് ED കേസെടുക്കുകയും നിരന്തരമായി റെയ്ഡ് നടത്തുകയും ചെയ്ത സ്ഥാപനമാണത്, ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ. ആ സ്ഥാപനത്തിന് പിന്നീട് ഒരു തട്ടുകേടും ഉണ്ടായില്ല. 100 കോടി രൂപ BJPക്ക് എറിഞ്ഞു കൊടുത്തപ്പോൾ മോദിയുടെ ED മാർട്ടിനെ വിട്ടുപോയി, ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ എന്ന സ്ഥാപനത്തെ വിട്ടുപോയി. 409 കോടിയുടെ പണത്തെക്കുറിച്ചോ അനധികൃത ഇടപാടുകളെക്കുറിച്ചോ പിന്നെ കമാ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇനി മറ്റൊരു സ്ഥാപനം അതുപോലെ തന്നെ വലിയ തുക സംഭാവന നൽകിയത് DLF, 25 കോടി രൂപയാണ് അവർ നൽകിയത്. DLF എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനി. ആ DLFുമായി ബന്ധപ്പെട്ടാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിനെതിരെയും ഹരിയാനയിലെ മുൻ മുഖ്യമന്ത്രി, congress മുഖ്യമന്ത്രി ഭൂപീന്ദർ ഹൂഡയ്ക്കെതിരെയും ഒക്കെ വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളത്. ആ DLFുകാർ 25 കോടി രൂപ BJPക്ക് കൊടുത്തപ്പോൾ DLFിനെതിരെ അവിടെയും ഇവിടെയും റോബർട്ട് വാദ്രയെയും ഭൂപീന്ദറിനെയും ഒക്കെ കൊടുക്കാമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തിയിരുന്ന കേസുകളെല്ലാം വഴിയിൽ ഉപേക്ഷിച്ചു പോയി. അപ്പോൾ അവിടെയും ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ. നോക്കൂ, ഒരു ഇലക്ടറൽ ട്രസ്റ്റ് വഴി വാങ്ങിയിട്ടുള്ള സംഭാവനയുടെ കാര്യത്തിൽ പോലും വഴിവിട്ട സഹായങ്ങൾ അവർക്കൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നേരത്തെ ഇതൊന്നും സാരമുള്ളതായി ആരും കണ്ടിരുന്നില്ല. കാരണം ഒരു സ്ഥാപനം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പൈസ കൊടുക്കുന്നു, രാജ്യത്തെ ഭരിക്കുന്ന പാർട്ടിക്ക് പൈസ കൊടുക്കുന്നു, അതിനകത്ത് എന്താ കുഴപ്പമെന്നുള്ള ചിന്തയിൽ ഈ രേഖകളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിച്ചു. അതൊരു ഓപ്പൺ ഡോക്യുമെൻ്റായി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഇലക്ടറൽ ബോണ്ടിന്റെ കാര്യത്തിൽ BJP ഒളിച്ചുകളി തുടങ്ങിയപ്പോൾ കളങ്കിതരുടെ പണം BJPയിലേക്ക് എത്തിയിട്ടുണ്ട്, അവർക്ക് വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, മോദി പ്രസംഗിക്കുന്നതൊന്ന് ചെയ്യുന്നതൊന്ന് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അതേക്കുറിച്ച് ഗൗരവമുള്ള അന്വേഷണങ്ങളായി, അതേക്കുറിച്ച് ഗൗരവമുള്ള ചർച്ചകളായി. ആ ചർച്ചകളിൽ നിന്നാണ് വലിയ വെടിക്കെട്ടിന് മുമ്പുള്ള സാമ്പിൾ വെടിക്കെട്ടിന് തിരികൊളുത്തപ്പെട്ടിരിക്കുന്നത്. ആ പ്രുഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് കൊടുത്തിരിക്കുന്ന ലിസ്റ്റിൽ വേറെയും ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ SR ഗ്രൂപ്പിനെ പോലെയുള്ളവരുണ്ട്, മിറ്റാൽ സ്റ്റീൽസിനെ പോലെയുള്ള സ്ഥാപനങ്ങളുണ്ട്, ഭാരതി എയർടെൽ പോലെയുള്ള സ്ഥാപനങ്ങൾ നൽകിയിട്ടുണ്ട്. എയർടെല്ലൊക്കെ BJPക്ക് കാര്യമായി തന്നെ സംഭാവന കൊടുക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം അവർക്ക് ഇവിടുത്തെ ലൈസൻസിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് അത് അനിവാര്യമാണ്. അതൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൊടുക്കാമെന്ന് പറയാം. പക്ഷേ BJP ഒരിടത്ത് ആദർശം പ്രസംഗിക്കുകയും മറുവശത്ത് അമ്മാതിരി കളങ്കിതരായവരിൽ നിന്ന് പണം സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിന് ഇവിടെ തന്നെ രണ്ട് തെളിവുകളുണ്ട്. DLF ഉണ്ട്, ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽസ് ഉണ്ട്. വഴിവിട്ട സഹായം ചെയ്തു കൊടുക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പണം വാങ്ങി എന്ത് സഹായവും ചെയ്തു കൊടുക്കും. നമുക്ക് സംഭാവന നൽകിയാൽ, ഭരിക്കുന്ന പാർട്ടിക്ക് സംഭാവന നൽകിയാൽ ഇവിടെ എന്തും നടക്കുമെന്നുള്ളതിന് ഉദാഹരണമായി സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഇനി ഈ കോവിഷീൽഡ് വാക്സിൻ ഉപയോഗിച്ചവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പല ഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. നമ്മൾ അതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ അതിൽ പോലും ഒരു ഗൗരവമുള്ള ഒരു അന്വേഷണത്തിന് നമ്മുടെ ആരോഗ്യ മന്ത്രാലയം തയ്യാറായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ അതും ചർച്ചയാകുന്നു. അപ്പോൾ ഇതൊക്കെ ഗൗരവത്തോടുകൂടി ഈ രാജ്യം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. തട്ടിപ്പിൻ്റെ ആശാന്മാരാണ് നമ്മളെ ഇത്രയും നാൾ അഴിമതിക്കെതിരായ പോരാട്ടത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് വിരോധാഭാസം നിറയുന്ന കാര്യം.